ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ അടിപൊളിയായിട്ടുള്ളൊരു എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. എല്ലാ സത്യങ്ങളും നമ്മുടെ ആദർശ് തിരിച്ചറിയുകയും അഭിയെ അത് വെച്ച് ചോദ്യം ചെയ്യുകയും കയ്യോടെ പൊക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മുടെ ആദർശിനെ സഹായിക്കുന്നുണ്ട് മൗനരാഗം സീരിയലിലെ കിരൺ. കിരൺ വന്നിട്ടാണ് ആദർശിനെ ഇക്കാര്യം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ആദർശാണ് തൻ്റെ മനസ്സ് നയനയോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് ഇനി നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ചന്തുമോള് അനന്തപുരിയിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട കുഞ്ഞായിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ദേവയാനി നയനിയൊക്കെ ചന്തുമോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആദർശനാണെങ്കിൽ ആകെപ്പാടെ ചന്തുമോളോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് ആദർശിൻ്റെ മനസ്സിനെ അത് ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. എന്നാൽ നയന പല പ്രാവശ്യം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ ഒന്ന് തുറന്ന് പറ എന്ന് പറയുമ്പോൾ ഇതങ്ങനെയൊന്നും തുറന്ന് പറയാൻ പറ്റില്ല നയനെ. അങ്ങനെ എന്തെങ്കിലും ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സിൻ്റെ നില തെറ്റിപ്പോവും, നമ്മൾ തമ്മിലുള്ള ബന്ധം വരെ വഷളാകാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറയുമ്പം നയനയ്ക്കും ആകപ്പാടെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. ഇനി ചന്തുമോളുടെ കാര്യത്തിൽ ആദർശേട്ടൻ എന്തെങ്കിലും മനസ്സറിവുണ്ടോ എന്നൊക്കെ വിചാരിക്കുകയാണ് നയന. ആദർശ് അതുപോലെ തന്നെ അനിയോടും ഇക്കാര്യങ്ങളൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദു ട്രെയിനിങ് ക്യാമ്പിലാണല്ലോ. ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് ഒരു സംഭവം ഉണ്ടാവുകയാണ്. നന്ദുവാണെ ഇടയ്ക്കിടയ്ക്ക് അനിയെ വിളിക്കുകയും അത് കോള് അനാമിക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനാമിക എടുത്തു കഴിയുമ്പം അവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കുകയാണ്. ചെന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, ഇപ്പോഴും ദേ അവൾ ആ പിഴച്ച നന്ദു എന്ന് പറയുന്ന അവളുണ്ടല്ലോ, ഇങ്ങോട്ട് വിളിച്ചോണ്ടേ ഇരിക്കുക അനിയെ, ഇപ്പോഴും വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അവൾ ക്യാമ്പിലാണേലും അവിടെ ട്രെയിനിങ്ങിലൊന്നും അല്ല, അവളിങ്ങനെ കോള് ചെയ്യുന്നതിലൊക്കെ വേണ്ടിയിട്ട് പോയിരിക്കുന്ന, ഇത്രയും നാണംകെട്ട രണ്ട് വർഗം എന്നൊക്കെ പറയാ. അപ്പം അനിയും പറയുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല, നീ ഒന്ന് ഒഴിഞ്ഞു തന്നാൽ മതി എന്നൊക്കെ അനിയും പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ആകെ മൊത്തം പ്രശ്ന സാധ്യതയൊക്കെ ആവുകയാണ്. അതേസമയം അനാമികയാണെങ്കിൽ വീണ്ടും വേണുവിൻ്റെ രേവതിയുടെ അടുത്തേക്ക് പതിവ് പോലെ ഓടിപ്പോവുക. അവിടെ ചെന്നിട്ട് വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്, ദേ ഇത്രയൊക്കെ ആയിട്ടും അവളെ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ആ മധുസാറിനെ ഏർപ്പാട് ചെയ്തിട്ട് പോലും ഇപ്പോഴും അവൾ അനിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിക്കാണേലും അവൾ മതി എന്നുള്ള ഒറ്റ താല്പര്യമേ ഉള്ളൂ. ഞാൻ സംസാരിക്കാൻ അടുത്തുണ്ടായിട്ട് പോലും അവൻ എന്നോട് സംസാരിക്കുന്നില്ല. ഞാൻ അവനെ സ്നേഹിക്കുകയും വേണ്ട സംസാരിക്കുകയും വേണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എൻ്റെ ചില രഹസ്യ കാര്യങ്ങളൊക്കെ അവൻ അറിഞ്ഞിട്ടുണ്ട്, അത് വച്ചിട്ടാണ് ഇപ്പം അവൻ പറയുന്നത്. ഇന്നാണെങ്കിൽ തന്നെ അവൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് എന്നെ പറഞ്ഞ് വളരെ കൊച്ചാക്കി സംസാരിക്കുകയൊക്കെ ചെയ്തു. എനിക്കിനിയും ഈ രീതിയിൽ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ നന്ദു ഒന്ന് ഒഴിവായി കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് മാറ്റം ഉണ്ടായേനെ. ഇനി അവൾ ട്രെയിനിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് എവിടെയെങ്കിലും SI ആയിട്ട് ചാർജ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അവിടുത്തെ മാല മോഷ്ടിച്ച് വിറ്റതും അതുപോലെ പാലിൽ വിഷം ചേർത്ത് കൊടുത്തതും ഉൾപ്പെടെ വേറെ പുറത്തും കിടപ്പുണ്ടല്ലോ പല കേസുകളും. പണം തട്ടിപ്പ്, ആൾമാറാട്ടം, അങ്ങനെ പല കേസുകളും അച്ഛൻ്റെ പേരിലില്ലേ. ഇതിൻ്റെയൊക്കെ പേരിൽ അവൾ ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് പണിത് കഴിഞ്ഞാൽ അച്ഛനിട്ടൊരു നല്ല പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അവളെ ഒഴിവാക്കണം എങ്ങനെയെങ്കിലും. അവൾ ഈ ട്രെയിനിങ് പൂർത്തിയാക്കാൻ പാടില്ല, അവൾ SI ആവരുത്, അതാ എൻ്റെ ജീവിത ലക്ഷ്യം. ഇനിയിപ്പം അനി എനിക്ക് കിട്ടിയില്ലെങ്കിലും അനി പോയാലും ശരി, അനിയും നന്ദുവും കൂടെ ഒരുമിച്ച് ജീവിക്കരുത്, അതിന് ഞാൻ സമ്മതിക്കില്ല. അനിക്ക് ഞാൻ ഡിവോഴ്സ് കൊടുക്കില്ല, കൊടുത്താൽ തന്നെ അവരൊരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് അനാമിക. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ അതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ, നമ്മൾ മധു സാറിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അയാൾ ട്രെയിനിങ് ക്യാമ്പിൽ അവൾക്ക് നല്ല പണി കൊടുത്തോണ്ടിരിക്കുക. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും അയാളോട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അയാൾ അറിഞ്ഞാൽ പിന്നെ അപ്പോൾ അയാൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതുകൊണ്ട് അവളാണ് പ്രശ്നക്കാരി എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ഒരു കണ്ണിലാണ് അയാൾ അവളെ കാണുന്നതും. അവൾ ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കാനൊന്നും പോകുന്നില്ല, അതോർത്ത് മോള് പേടിക്കണ്ടെന്ന് പറയുക. ഇതേ സമയത്താണ് നന്ദുവിനാകെപ്പാടെ ടെൻഷനാണ് കേട്ടോ. അനിയെ വിളിച്ചിട്ടാണെങ്കിൽ പോലും ഫോൺ എടുത്തത് അനാമികയാണല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കാണുമോ എന്നൊക്കെ ഓർത്തിട്ട് നന്ദു ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട് അനി, അതിനൊക്കെ റിപ്ലൈ ഒക്കെ കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ഈ മധു സാറ് ട്രെയിനർ വരികയാണ് പുറകെ കൂടെ. വരുമ്പം നന്ദു അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഫോണിൽ മെസ്സേജ് അയക്കുന്നത് കാണുക. പെട്ടെന്ന് തന്നെ അയാൾ പുറകെ കൂടെ വന്ന് ആ ഫോൺ അങ്ങ് പിടിച്ച് വാങ്ങുകയാണ്. വാങ്ങിയിട്ട് ആ ചാറ്റൊക്കെ നോക്കുക. നോക്കുമ്പോഴേക്ക് അനിയോട് സംസാരിച്ചിരിക്കുന്നതൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണുകയാണ്. അപ്പോൾ അയാൾ അതെല്ലാം ഇങ്ങനെ വായിച്ച് നോക്കുകയാണ് കേട്ടോ. വായിച്ച് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എടീ ഇതാണോ പരിപാടി നിൻ്റെ? ഇവിടെ ട്രെയിനിങ്ങിനല്ലേ നീ വന്നത്, അല്ലാതെ കല്യാണം ആലോചിക്കാനൊന്നും അല്ലല്ലോ. പോലീസ് ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി കടുകെട്ടിയ സംഭവം. വീട്ടുകാരെ പോലും അമിതമായിട്ട് വിളിക്കാനും സംസാരിക്കാനും ഒന്നും സമ്മതിക്കാറില്ല. പിന്നെ ഇപ്പം നീ നിന്റെ കാമുകനെ വിളിച്ച് സൊള്ളുവാണല്ലേ? ഇത് തന്നെയാ നിനക്കിവിടെ പരിപാടി. ട്രെയിനിങ്ങിനൊന്നും വന്നതല്ല നീയല്ലേ? അല്ലേലും നീ ഇത്തിരി അഹങ്കാരിയാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. അതുപോലെ നിയമം കയ്യിലെടുക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നും. അങ്ങനെയുള്ള നീ ഇവിടെ വന്നേച്ച് ഈ പണി ചെയ്തില്ലെങ്കിലേ ഉള്ളൂ. ഇതിവിടെ നിർത്തണം. അനി ആരാടി? നിന്റെ കാമുകനാണോ? അനി വേറെ വിവാഹം കഴിച്ചവനല്ലേ? എന്നിട്ടും നീ പിന്നെ എന്തിനാ അവനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ എന്നൊക്കെ ചോദിച്ച് അനാമികയെ നന്ദുവിനെ നന്നായിട്ട് ചീത്ത പറയുകയാണ് അയാൾ. അപ്പം നന്ദു എതിർത്ത് പറയുന്നുണ്ട്, സാറിൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, അനി എനിക്ക് വേറെ ആരുമല്ല, അനി എൻ്റെ ഫ്രണ്ടാണെന്ന് പറയാണ്. അപ്പം അയാൾ പറയാണ്, അത് ഫ്രണ്ടായിട്ടാണോടി ഇങ്ങനെ ഒരു ചാറ്റിങ്, ഇത് ഫ്രണ്ടിനോട് ചാറ്റ് ചെയ്തതാണോടി എന്നൊക്കെ ചോദിച്ചു. അപ്പം നന്ദു പറയുന്നുണ്ട്, അതേ സാറാ ഫോണിങ് തരണം, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും സാറ് കേൾക്കേണ്ട കാര്യമില്ല, എൻ്റെ ഫോൺ തിരിച്ചു തരണമെന്ന് പറയുക. അപ്പോൾ അയാൾക്കങ്ങ് ദേഷ്യം വന്നിട്ട് നന്ദുവിനിട്ട് ഒരു അടി കൊടുക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഓടി വരുന്നുണ്ട് കേട്ടോ. ആ സമയം പുള്ളി നന്നായിട്ട് നന്ദുവിനെ അങ്ങ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നന്ദുവിനും അങ്ങ് കലി പിടിച്ചാൽ നിൽക്കുന്നില്ല. നന്ദുവും നന്ദുവിൻ്റെ ഫ്രണ്ട്സും എല്ലാം കൂടെ ആ ഗ്യാങ്ങിലുള്ളവരെ, വേണു വിട്ടിരിക്കുന്ന ആ ഗ്യാങ്ങിലുള്ള കുറേ പേരെ നല്ല അടി കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു നല്ല അടിയും ബഹളവും സംഭവമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അറിയാണ്. അങ്ങനെ നന്ദുവിനെ ട്രെയിനിങ്ങിൽ നിന്ന് വിലക്കാനൊക്കെ തീരുമാനിക്കുക, ട്രെയിനിങ് പൂർത്തിയാക്കാതെ പറഞ്ഞു വിടാനൊക്കെ ശ്രമിക്കുന്നൊക്കെയുണ്ട്. ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ മനസ്സ് ഭയങ്കര പ്രയാസം തോന്നുകയാണ്. ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ജോലിയാണ്, ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നിട്ടിപ്പം ദേ ഇങ്ങനെയൊക്കെ ആയി തീരുമോ, എനിക്ക് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമോ എന്നൊക്കെ കൂട്ടുകാരിയോട് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇതിപ്പോൾ ആ പുള്ളിക്കാരൻ മനഃപൂർവ്വം ചെയ്തതല്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെയൊക്കെ പെരുമാറിയത്, എന്തായാലും നിൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട് അത് ആ രീതിയിലൊരു റിസൾട്ടേ വരുള്ളൂ എന്നും പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെയും നന്ദുവിന് പേടിയാണ്, ഇത് വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് വിഷമിക്കും, അവരൊക്കെ ആണെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചതാണ്, എന്നിട്ട് ഇങ്ങനൊരു പ്രശ്നം, അതും അനിയുമായിട്ടുള്ള ഒരു പ്രശ്നമാവുമ്പോൾ പിന്നെ എല്ലാവരും എന്നെ എതിർക്കുകയുള്ളൂ, നയനേച്ചിയും നവ്യേച്ചിയും എല്ലാവരും എന്നെ എതിർക്കും, എന്താ ഞാൻ ചെയ്യാന്ന് എനിക്കറിയില്ല, ഇതെന്താവാ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് നന്ദു അവിടെ അതേസമയം ഭയങ്കരമായിട്ട് വിഷമിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്നാൽ ആദർശാണെങ്കിൽ ആരോടും ഒരു കാര്യവും പറയാൻ തയ്യാറാകാതെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നയന ആലോചിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, എന്ത് ചോദിച്ചാലും ആദർശേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുക ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് നയനയുടെ ഫ്രണ്ട് കല്യാണിയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കല്യാണിയോട് ഈ കാര്യങ്ങളൊക്കെ നയന പറയുകയാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് വീട്ടിൽ, ആദർശേട്ടനെ ഇപ്പം ഭയങ്കര ദേഷ്യമാണ്, ഇതിൻ്റെ പിന്നിൽ ആരാണെന്നറിയില്ല, ആ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ളതിൽ ഒരു വിവരവും ഇല്ല, ആ കുട്ടിയെക്കുറിച്ചിട്ട് ഒരു വിവരങ്ങളും കിട്ടുന്നുമില്ല, എന്തായാലും അതുകൊണ്ട് ആകെ മൊത്തം പ്രശ്നത്തിലാണെന്ന് പറയാം. അപ്പോൾ കല്യാണി പറയുന്നുണ്ടേ, അതൊക്കെ നമുക്ക് കണ്ടെത്താമെന്ന് പറയാണ്. ആരാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഒരു DNA ടെസ്റ്റൊക്കെ അങ്ങ് നടത്തിയാൽ പോരെ എന്ന് ചോദിക്കുകയാണ് കല്യാണി. എന്നിട്ട് കല്യാണി പറയുന്നുണ്ട്, അത് ഞാൻ കിരണേട്ടനോട് പറയാം, കിരണേട്ടൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ അന്വേഷിച്ച് എന്തെങ്കിലുമൊക്കെ വിവരം ഉണ്ടെങ്കിൽ അത് വന്നിട്ട് അറിയിക്കുമെന്ന് പറയാണ്. അങ്ങനെ കിരൺ വന്നിട്ട് ഒരു ദിവസം ഹോട്ടലിൽ പോകുമ്പോഴേക്കും അവിടെ നമ്മുടെ അബിയും അബിയുടെ ആ ഫ്രണ്ട്സും അബിയുടെ കള്ളത്തരങ്ങൾക്കെല്ലാം കൂട്ട് നിൽക്കുന്ന ഫ്രണ്ട്സും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അബി അവന്മാരോട് ഇങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അനഘ ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു, അവളെ കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കുക. ഇനി എങ്ങാനും ജീവൻ തിരിച്ചു വന്നാൽ അവൾക്ക് സംസാരശേഷി എങ്ങാനും കിട്ടിപ്പോയെങ്കിൽ പിന്നെ അവൾ ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറയും. മുത്തശ്ശൻ ഈ സത്യം എന്തെങ്കിലും അറിഞ്ഞാൽ പിന്നെ ആകെ മൊത്തം പണിയാവും. ഇപ്പോഴാണെങ്കിൽ ഞാനൊന്ന് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. തഞ്ചത്തിനും തരത്തിനും നിന്ന് ആ കൊച്ചിനെ ആദർശിൻ്റെ തലയിൽ കെട്ടിവെക്കാനാ. അങ്ങനെയാവുമ്പോൾ അവനുള്ള ആ നല്ല ഇമേജൊക്കെ അങ്ങ് പോയി കിട്ടും, അവൻ്റെ ജീവിതവും തകർന്നു കിട്ടും. ഞാൻ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയും ചെയ്യും. ചന്തുമോൾ അവിടെ ആദർശിൻ്റെ കുഞ്ഞായിട്ടങ്ങ് വളരുകയും ചെയ്തോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ നമ്മുടെ കിരൺ കേൾക്കുന്നുണ്ട് കേട്ടോ. കിരണിന് എന്തൊക്കെയോ ഒരു സംശയം തോന്നിയിട്ട് കിരൺ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നുമുണ്ട്. അപ്പം ഉടനെ തന്നെ പറയുകയാണ്, അഭി എങ്ങനെയെങ്കിലും അവളെ നമുക്ക് ഇല്ലാതാക്കണം, ആ അനഘയെ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുകയാണ്, ഇനി DNA ടെസ്റ്റിനോ കാര്യങ്ങൾക്കോ ഒക്കെ മുത്തശ്ശൻ മുതിർന്നു കഴിഞ്ഞാൽ ആ ടെസ്റ്റ് റിസൾട്ടൊക്കെ മാറണം. എൻ്റെ കുഞ്ഞാണ് എന്നുള്ള റിസൾട്ട് വരരുത്, അല്ലാതെ അത് ആദർശിൻ്റെ കുഞ്ഞാണ് എന്നുള്ള റിസൾട്ടേ വരാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാനുണ്ട്. കുറച്ച് പേർക്ക് പണം കൊടുത്തിട്ടാണെങ്കിൽ കൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടാനുണ്ട് എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയും കുറച്ച് പണം അവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ കിരൺ കാണുകയാണ്. അപ്പോൾ കിരണിൻ്റെ മനസ്സിൽ കല്യാണി പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിരൺ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കല്യാണി ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്തു, ഇതിപ്പം അഭി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകെ അഭിയായിരിക്കും, അഭിയുടെ കുഞ്ഞായിരിക്കും ചന്തുമോള്. എന്നിട്ട് അത് ആദർശിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി അവൻ നോക്കുന്ന പണിയാണെന്ന് തോന്നുന്നു. ചില ഗുണ്ടകളും ഒക്കെ ആയിട്ട് അവൻ അതിരുവിട്ട കൂട്ടും ഇടപാടുകളും ഒക്കെ ഉണ്ട്. അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതെന്തായാലും ആദർശിനെ നയനെ അറിയിക്കണം, എന്നാലേ ഉള്ളൂ ശരിയാവുള്ളൂ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് നിന്നിട്ട് ആദർശിനെ വിളിക്കുകയാണ് കിരൺ. അങ്ങനെ ആദർശും നയനയും കൂടെ ഒരു സ്ഥലത്ത് വരിക. അപ്പോൾ ആദർശ് വരുന്ന വഴി തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ, എനിക്ക് ഇനി ഇതിങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റില്ല, ഈ സത്യങ്ങൾ എങ്ങനെയെങ്കിലും നയനയോട് പറയണം, നയനയോട് പറയാതിരുന്നാൽ അത് ശരിയാവില്ല. നയനയും കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് കിരൺ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നയനയോട് ഈ സത്യങ്ങളെല്ലാം പറയണം. ഇനി ഇത് മനസ്സിൽ വെച്ചോണ്ട് നടന്നാൽ എനിക്കൊരു നിമിഷം സ്വസ്ഥത കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് ആദർശ് നയനയോട് പറയുന്നുണ്ട്, നയന നമുക്കൊരിടം വരെ പോകണം, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. അപ്പം നയന ചോദിക്കുക, എന്താ ആദർശേട്ടാ ഇവിടെ നിന്ന് സംസാരിച്ചാൽ പോരെ, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, പലവട്ടം ഞാൻ ആദർശേട്ടനോട് ചോദിച്ചതാണ്, അതുപോലെ ഡോക്ടറും പറഞ്ഞതാണ് എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കണമെന്ന്. അപ്പോഴൊന്നും പറയാത്ത ഒരു കാര്യം എന്താ ഇപ്പം പറയാനുള്ളതെന്ന് ചോദിക്കുക. അപ്പം നയനയോട് ആദർശ് പറയുന്നുണ്ട്, നയനി നീ വാ, നമുക്കൊന്ന് പുറത്ത് പോകാം, നീ വണ്ടിയിലേക്ക് കയറുന്ന് പറയാണ്. അങ്ങനെ നയന ആദർശിനൊപ്പം പോവുക. പോകുന്ന സമയത്തും നയനയുടെ മനസ്സിൽ മുഴുവൻ ടെൻഷനാണ്. കാരണം എന്തായിരിക്കും ആദർശ് പറയാൻ പോകുന്നത് എന്നാലോചിച്ചിട്ട്. ഇനിയിപ്പം ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്നെങ്ങാനും പറയുമോ? അത് പറയാനാണോ വേറെന്ത് പറയാനാണ്? ആ ആദർശേട്ടൻ പറയാൻ പോകുന്ന കാര്യം തനിക്ക് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നയന ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശും നയനയും കൂടെ വണ്ടിയിൽ കയറി പോവുക. അങ്ങനെ ഒരു ബീച്ചിൻ്റെ അവിടെ എത്തുകയാണ്, ഒരു ബീച്ചിലെത്തുകയാണ്. അപ്പോൾ ബീച്ചിലെത്തുമ്പോഴേക്കും അവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങുക ആദർശ്. എന്നിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ നയന ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ പറയാനുള്ളത്? എന്താണെന്ന് വെച്ചാൽ പറ, ബാക്കിയുള്ളവരെ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കാതെ എന്താ മനസ്സിലുള്ളതെന്ന് തുറന്ന് സംസാരിക്കുമെന്ന് പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ടേ, അത് നയനെ എനിക്ക് നിന്നോട് പറയാനുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ തന്നെ ബാധിച്ചേക്കാവുന്ന, നമ്മുടെ ബന്ധത്തിലൊരു വിള്ളൽ വീഴ്ത്താവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിലെൻ്റെ ഒരു മനസ്സറിവുമില്ല. തനിക്കെന്നെ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ തനിക്ക് വിശ്വസിക്കാതിരിക്കാം എന്ന് പറയാണ്. അപ്പോൾ എന്താന്ന് വീണ്ടും നയനെ ചോദിക്കുമ്പം പറയാണ്, അത് ഇതുപോലൊരു അപമാനം എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടില്ല, അതുകൊണ്ട് ഇത് തുറന്നു പറയാൻ തരുന്നതിൻ്റെ കാര്യവും അത് തന്നെയാണെന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നാണ് ആ കുട്ടി പറയുന്നത്. അനഘ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുത്തച്ഛനെ വിളിച്ച് മുത്തച്ഛൻ്റെ കൊച്ചുമക്കൾ ആരുടെയോ ഒരു കുട്ടി ആ കുട്ടിയുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആരാണെന്ന് പറയാൻ വരുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിക്ക് വയ്യാതാകുകയും ഹോസ്പിറ്റലിലാവുകയും മരണം സംഭവിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മരണം സംഭവിച്ചെന്നറിഞ്ഞാണ് ഞങ്ങളൊക്കെ ചെല്ലുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പം ആ കുട്ടിയുടെ മരണം സംഭവിക്കുകയും ആൾക്കാരെല്ലാം കൂടിയിരിക്കുക. അപ്പോൾ ബന്ധുക്കൾ ഈ കുട്ടിയെ ഏറ്റെടുക്കണമെന്ന് മുത്തച്ഛനോട് പറയുകയും ചെയ്തു. അതനുസരിച്ച് ഈ കുട്ടിയെ മുത്തച്ഛൻ ഏറ്റെടുക്കാൻ തയ്യാറായതാണ്. ആ സമയത്ത് അവിടെ ആ അനഘയുടെയും എൻ്റെയും കൂടെ ഒരുമിച്ചുള്ള ഫോട്ടോയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ല, ഞാൻ ആ കുട്ടിയെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല, അനഘയെ ഞാൻ അന്നാണ് ആദ്യമായിട്ട് കാണുന്നതെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ചന്തുമോളെന്നെ അച്ഛാന്ന് വിളിച്ചു, എന്നെയും കൂടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയുടെ മനസ്സിലും ആരോ അച്ഛൻ്റെ സ്ഥാനത്ത് എൻ്റെ രൂപമാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അത് അനഘയാണോ അതോ ഇനി മറ്റാരെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കളിച്ചതാണോ എന്നൊന്നും അറിയില്ല. അതോ അബിക്കിതിൽ പങ്കുണ്ടോയെന്നും എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ നയനയോട് പറയാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, താൻ എന്നെ വിശ്വസിക്കുകയില്ലയോ എന്ന് അറിയില്ല, ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല, അതുപോലെ അനഘയെ ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുന്നത് തന്നെ, എനിക്കവരെ അറിയില്ല, ഞാൻ അങ്ങനെ ഒരു ചതി ചെയ്തല്ല ജീവിക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ വന്നപ്പോൾ ഒരു കളങ്കം നിൽക്കുകയാണ് ചെയ്യുന്നത്. അഭി പല പ്രാവശ്യവും പറഞ്ഞു അവൻ കുഞ്ഞിനെ ഏറ്റെടുത്തോളാം, അവൻ്റെ കുട്ടിയാണെന്ന് വീട്ടിൽ പറഞ്ഞോളാന്നൊക്കെ. പക്ഷെ അതിലെന്തോ ഒരു ചതി മണത്തിട്ടായിരിക്കണം മുത്തശ്ശൻ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ കുഞ്ഞ് ഈ വീട്ടിൽ ആരോരും ഇല്ലാത്ത ഒരു കുട്ടിയായിട്ട് അങ്ങ് വളരും, അല്ലാതെ ആരുടെയും കുട്ടിയാണെന്നും പറയണ്ടെന്നും അന്വേഷിക്കേണ്ട സമയത്ത് അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്താന്നും മുത്തശ്ശനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ. ഇങ്ങനെ ഒരു വിഷമം എൻ്റെ മനസ്സിൽ കിടക്കുമ്പം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും തെളിയിക്കണമെന്ന് പറഞ്ഞതാ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനൊന്നും സമയമായിട്ടില്ല, കുറച്ച് സമയം കൂടി കഴിഞ്ഞ് ഇതൊക്കെ നമുക്ക് തെളിയിക്കാവുന്നതേ ഉള്ളെന്ന്.
അതേ സമയത്താണ് പോകുന്നത്. പക്ഷേ എനിക്കിതങ്ങ് താങ്ങാൻ പറ്റുന്നില്ല. തന്നോട് പോലും ഇത് തുറന്ന് പറയാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായെന്നൊക്കെ പറയുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പം നയനയ്ക്കൊരു ഞെട്ടലുണ്ടാവുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് വിശ്വാസമാണ് ആദർശേട്ടനെ. ഇങ്ങനൊരു കാര്യം ആദർശേട്ടൻ ചെയ്യില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്നു പറയേണ്ടതായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് ശത്രുക്കളായാലും കുടുംബത്തിലുള്ള ശത്രുക്കളായാലും അതാരാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം. അതുപോലെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നും കണ്ടെത്തണം. ആ കുട്ടി അനാഥയായിട്ട് വളരാൻ പാടില്ല. അതിനുവേണ്ടി എന്ത് എഫേർട്ട് എടുക്കാനും നമ്മൾ തയ്യാറാവണം എന്ന് പറയാണ് കേട്ടോ ആദർശിനോട് നയന. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കിരണിൻ്റെ ഫോൺ വരുന്നുണ്ട് കേട്ടോ ആദർശിന്. അപ്പോൾ ആദർശ് ഫോൺ എടുക്കുമ്പം പറയുകയാണ്, ആദർശേ താൻ എവിടെയാണ് ഉള്ളത്, തന്നെ ഒന്ന് നേരിട്ട് കാണണമല്ലോ എന്ന് പറയാണ് കിരൺ. അപ്പോൾ ആദർശ് ചോദിക്കുക, എന്താ കിരണേ ഇപ്പം എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാണ് തന്നെ വിളിച്ചതെന്ന് പറയാം. അപ്പം ആദർശും നയനയും കൂടി കിരണിനെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കിരൺ അതിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലത്തുണ്ട്. അപ്പോൾ കിരൺ കാര്യങ്ങളൊക്കെ പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിന്ന് അഭിയെ ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടു. അവൻ്റെ കൂടെ രണ്ട് ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന രണ്ട് പേരും ഉണ്ടായിരുന്നു. അവൻ്റെ സഹായികളാ. അവനെ എന്തൊക്കെയോ കാര്യത്തിന് സഹായിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരത്ര പന്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നെ അഭി കണ്ടില്ല, പക്ഷെ ഞാൻ അവരുടെ സംസാരമൊക്കെ കേൾക്കുകയൊക്കെ ചെയ്തു. എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നു, ആരെയോ തീർക്കണമെന്നും അവളിനി സംസാരിക്കാൻ പാടില്ല എന്നും ഒക്കെ അഭി പറയുന്നുണ്ട്. അവൾ സംസാരിച്ചാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരുമെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തോ ഒരു കുഞ്ഞിൻ്റെ കേസുകെട്ടൊക്കെ പറഞ്ഞ് കുറച്ച് പണമൊക്കെ അഭി അവന്മാർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ ഡീൽ അവർ ഉറപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനി നയന പറഞ്ഞ ആ ചന്തുമോളുടെ അച്ഛൻ അഭിയാണോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട് എന്ന് പറയാണ് കിരൺ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നയനയ്ക്കും ആദർശിനും ഒക്കെ ഒരു ബോധ്യമാവുകയാണ് കേട്ടോ, ഈ അഭി ആയിരിക്കും കളിക്കുന്നതെന്ന്. അപ്പോൾ കിരൺ പറയാണ്, ആദർശേ എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ ഉണ്ടായിരിക്കും, എന്ത് സഹായം വേണേലും എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, അഭിയെ എനിക്ക് നല്ല സംശയമുണ്ട്, കാരണം അവൻ ആ രീതിയിലാണ് സംസാരിച്ചത്. ചാന്തമോളുടെ അച്ഛൻ അഭി തന്നെ ആവാനാണ് സാധ്യത. ആദർശിനെ കൊടുക്കാൻ വേണ്ടി അവനെ ഒരുക്കുന്ന ഒരു കെണി തന്നെയാണ് ഇത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആദർശിന് നല്ല ദേഷ്യം വരിക. ആദർശ് പറയുന്നുണ്ട്, അഭിയെ ഞാൻ ചോദ്യം ചെയ്യുക ദോളാന്ന് പറയണം, അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഈ ചതിക്കൊക്കെ പുറകിൽ അവനാണെന്ന് അറിയാണെ മുത്തച്ഛൻ ആ നിമിഷം അവനെ വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നും എല്ലാം പുറത്താക്കും. അവനെ പിന്നെ അനന്തപുരിയുടെ 5 ഐഡമൊക്കെ തടുപ്പിക്കില്ല. ഇത്രയും ഒരു ദുഷ്ടനാണോ അവൻ? തരികിടകളൊക്കെ ഒരുപാട് ഒപ്പിച്ച് നടക്കുന്നവനവനെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇങ്ങനെ ചന്തുമോളുടെ അച്ഛനായിട്ട് കൂടി ആ കുട്ടിയെ ഒരു അനാഥ കുട്ടിയെ പോലെ കൊണ്ടുവരാനും നിർത്താനും അനഘയെ അറിയില്ല എന്ന് പറയാനും ഒക്കെ അവനെ കൊണ്ട് പറ്റിയോ? അത്രയ്ക്കൊരു ദുഷ്ടനാണോ അവൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആദർശ്.
അപ്പം നയനയും പറയുന്നുണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയണം എന്ന് പറയാം. അങ്ങനെ ആദർശ് അഭിയെ നോക്കി പോവാണ് കേട്ടോ. അതിനു മുമ്പ് ആദർശ് അനിയോട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ അഭിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് സംശയമുണ്ട്, അതുകൊണ്ട് അഭിയെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണമെന്ന് പറയുക. അങ്ങനെ അഭി പോകുമ്പം അനി കാണുകയാണ് കേട്ടോ ഈ ഗുണ്ടകളുടെ താവളത്തിലേക്ക് അഭി പോകുന്നത്. അപ്പോഴേക്കും അനി ആദർശിനെ വിളിച്ച് പറയുകയാണ്. എന്നിട്ട് ആദർശും അനിയും കൂടി ആ താവളത്തിലേക്ക് ചെല്ലുക. അപ്പോൾ ഈ രണ്ട് ഗുണ്ടകളും അഭിയും കൂടിയുള്ള രഹസ്യ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പണവും കൈമാറുന്നുണ്ട്. അനഘയെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചും DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് മാറ്റിവെക്കുന്നതിനെക്കുറിച്ചിട്ടും ഒക്കെയാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ പണമൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അനഘ ഇനി ഒരിക്കലും എണീക്കരുത്, അവളെ അങ്ങ് തീർത്തേക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പണം കൊടുക്കുന്നത്. ആ സമയത്ത് ആദർശും അനിയും കൂടി അവിടെ എത്തുകയാണ്. ആദർശ് അഭിയെ പിടിച്ച് കഴുത്തിന് പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നീ ആയിരുന്നല്ലേ അപ്പം ഇതിനൊക്കെ പുറകിൽ, എങ്ങനെ നിന്നെ കൊണ്ട് ഇതൊക്കെ സാധിക്കുന്ന അഭി? നിന്റെ ചോരയല്ലേ ആ കുഞ്ഞ്, എന്നിട്ടും ഒരു അനാഥ കുഞ്ഞിനെ പോലെ അതിനെ അവിടെ കൊണ്ടിടാൻ, മരിച്ചു കിടന്ന അനഘയെ പോലും നിനക്കറിയില്ലെന്ന് പറയാൻ നിന്നെ കൊണ്ടല്ലേ പറ്റുള്ളൂ. അത് പോട്ടെ, ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാനോ അത് നിന്റെ കുഞ്ഞാണെന്ന് പറയാനോ ഉള്ള മനസ്സ് പോലും നീ കാണിച്ചോ? പോരാത്തതിന് എന്നെ അകത്താക്കാനല്ലേ നീ നോക്കിയത്, എന്നെ അകപ്പെടുത്താൻ വേണ്ടിയല്ലേ നീ കളിച്ചത്. മുത്തശ്ശൻ ഈ കാര്യം അറിഞ്ഞ നീ അനന്തപുരിയിൽ നിന്ന് എന്നേക്കായിട്ട് പുറത്തു പോവും. അപ്പോൾ അഭി പറയാണ്, ഞാനിങ്ങനെ ചില കളികളൊക്കെ കളിച്ചു. ഞാൻ ചന്തുമോളുടെ അച്ഛനാണെന്നുള്ള കാര്യം എല്ലാവരോടും പറഞ്ഞോളാം, ഇതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എങ്ങനെയെങ്കിലും മുത്തശ്ശനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആദർശ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നില്ല. ആദർശ് അഭിയെ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.